അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പറയാ, എനിക്ക് ആറു വയസ്സ് പ്രായമുള്ളപ്പോ ആ സമയത്തിന്റെ വാപ്പ എന്നോട് പറഞ്ഞു, മോനെ അബ്ദുള്ള, നിനക്ക് ഞാനൊരു നിനക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. ആറാമത്തെ വയസ്സ് പ്രായമുള്ളപ്പോ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിനോട് വാപ്പ പറഞ്ഞു കൊടുത്തു, പത്ര മോനെ, ഏത് സമയത്തും നീ മുടങ്ങാതെ പറയണേ, അല്ലാഹു ഹാളിറ്, അല്ലാഹു നാളിറ്, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ആറു വയസ്സ് പ്രായമുള്ളപ്പോ തീയും വെള്ളവും തമ്മിൽ തിരിച്ചറിയാ പാകതയെത്തിയപ്പോ തന്റെ ജീവിതത്തിന്റെ തിരക്കുകളുടെ ഇടയിൽ മക്കളോടുള്ള ബാധ്യതകൾ മറന്നു പോകുന്ന ഈ ചെറുപ്പക്കാരുടെ വഴിപടപ്പിക്കലിന് ഒരു വിഭാഗത്തിൽ ഉത്തരവാദിത്വം പറയേണ്ട മാതാപിതാക്കളോട് ഈ വിഷയമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാ. ആറേ ആറ് വയസ്സ് പ്രായമുള്ളപ്പോ എന്റെ വാപ്പ എന്നോട് പറഞ്ഞു, മോനെ ദിക്ർ നീ പറയണം. രണ്ടു വർഷക്കാലം എട്ട് വയസ്സ് വരെ ഞാൻ ദിക്ർ കൃത്യമായി പറഞ്ഞു. ജഅല ഫീ ഖൽബി നൂറാ. അപ്പൊ എന്റെ ഹൃദയത്തിന് വലിയ പ്രകാശമായി, എനിക്കെന്നെ അള്ളാഹിനെ കുറിച്ചുള്ള പേടിയുണ്ടായി, പരലോകത്തെ കുറിച്ചുള്ള അറിവെന്റെ ഹൃദയത്തിലേക്ക് ഇറക്കി. ആറാമത്തെ വയസ്സിൽ പോലും നമ്മുടെ മക്കളുടെ മനസ്സിൽ നന്മയുടെ വെളിപാടുകൾ ഉണ്ടാക്കിയ ദിക്റാണ് അല്ലാഹു ഹാളിറ്, അല്ലാഹു നാളിറ്, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നീ വാത് കേട്ട് പോയിട്ട് ആ ദുആയും പഠിപ്പിച്ചു കൊടുക്കണം, ഈ ദിക്ർ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു പറ മനുഷ്യന്മാരെ, ഇതൊക്കെ നിങ്ങൾക്ക് മൂല്യാക്കന്മാർക്കും തങ്ങന്മാർക്കും കൈമടക്ക് കിട്ടാനുള്ള ഏർപ്പാടാക്കി മാറ്റി നിങ്ങൾ. അങ്ങനെ നിങ്ങളെ ആരെയൊക്കെയോ പറഞ്ഞു പഠിപ്പിച്ചു തന്നു. അപ്പൊ പിന്നെ നിങ്ങൾക്കിത് കേൾക്കുമ്പോ അലർജിയായി. ഇത് മൊയ്ലിയാർക്ക് കൈമടക്ക് കിട്ടാനുള്ളതാണെന്ന് ധരിച്ചുപോയി. മൊയ്ലിയാർക്ക് കൈമടക്ക് കിട്ടാനുള്ള ഏർപ്പാടല്ല ഇത്. അതല്ല തീരുമാനിച്ചത് മൊയ്ലിയാർക്ക് കിട്ടും. അതിൽ നിങ്ങൾ ബേജാറാവണ്ട, അതിൽ നിങ്ങൾ ബേജാറാവണ്ട. മൊയ്ലിയാർക്ക് കിട്ടാനുള്ള ഏർപ്പാടെന്ന് പറഞ്ഞ സമുദായത്തെ പറ്റിക്കണ്ട. മൊയ്ലിയാർക്ക് കിട്ടാനുള്ളത് കിട്ടിയിരിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നാട്ടിലെ ഏറ്റവും ചെറിയ ശമ്പളക്കാരൻ പള്ളിയിലെ മുക്രിയ അല്ലേ? അല്ലേ? നമ്മുടെ നാട്ടിലെ ഏറ്റവും ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആള് പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുക്രിക്കാക്കായ.
മുക്രിക്കാക്കാടെ ശമ്പളവും ക്ലോസറ്റിലെ വെള്ളവും ഒരേപോലെയാണ്. ലാ യസീദു വലാ യൻഖുസു, കൂടൂല കുറയൂല. ഖത്തീബിന്റെ ശമ്പളം മാറിയാലും മുക്രിയുടെ ശമ്പളം മാറൂല. രണ്ടാമത് ഏറ്റവും ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നത് മദ്രസയിലെ മുഅല്ലിമീങ്ങളാണ്. രണ്ടായിരം രൂപക്ക് പോലും ഈ കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പിൽ ആഴ്ച കണ്ണൂർ ജില്ലയിലൊരു പള്ളിയിലെ ചുമയൊക്കെ പോയപ്പോ അവിടുത്തെ മുഅദ്ദിനോട് ഞാൻ ചോദിച്ചു, ശമ്പളം എത്രയാ? ആയിരത്തഞ്ഞൂറ് റുപ്യ. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരോട്, ഇത് മൊയ്ലിയാക്കന്മാർക്ക് കൈമടക്ക് കിട്ടാനുള്ള ഏർപ്പാടെന്ന് പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നവരോട്, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്നേ വരെ കടക്കിന് കാരണത്താൽ, പൈസ ഇല്ലാത്ത കാരണത്താൽ ഒരു പള്ളിയിലെ മുക്രിയും ആത്മഹത്യ ചെയ്തിട്ടില്ല, ഒരു പള്ളിയിലെ മുയ്ലിയാർ ആത്മഹത്യ ചെയ്തിട്ടില്ല. പക്ഷേ കോടികൾ കൊണ്ട് ബിസിനസ് നടത്തിയ കോടീശ്വരന്മാർ അവസാനം ഇല്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഒന്ന് പറ മനുഷ്യന്മാരെ. കാരണമെന്താ? അതോർത്തിട്ടാരും ബേജാറാവണ്ട. കാരണം ഇത് ഞാൻ എന്റെ യൂണിയന്റെ ഭാഗത്തുള്ള പ്രസംഗമാണ്, നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കണ്ട. കാരണം ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ, ഞാനൊരു മുഅല്ലിമായി നിയോഗിക്കപ്പെട്ടവനാ. അള്ളാന്റെ റസൂല് ചെയ്ത ജോലിയാണ് മുഅല്ലിമീങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുകയില്ല. പരീക്ഷണത്തിനുള്ള ഒരു പ്രതിവിധി കണ്ടിരിക്കും സഹോദരങ്ങള്. അതുകൊണ്ട് ഇത് മുയിലിയാ കൂട്ടത്തിന് പെരു ബിരിയാണി തിന്നാനുള്ള ഏർപ്പാടല്ല. മക്കൾക്ക് നിന്റെ മക്കൾ വഴിപടക്കാതിരിക്കണമെങ്കിൽ, നിന്റെ മക്കൾ നാളെ മരിച്ചു കഴിഞ്ഞ് യാസീനോദണമെങ്കിൽ ആറാമത്തെ വയസ്സിൽ നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങണം. ഉറക്കപ്പറ അള്ളാഹു ഹാളിരി, പറ അള്ളാഹു ഹാളിരി. ഒരു മൊയ്തീൻ താത്തി ഇവിടെ തന്നെ നടക്കണം, എന്താ കുഴപ്പം? അള്ളാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മോനെ അബ്ദുള്ള, അല്ലാഹു ഹാളിരി, അല്ലാഹു നമ്മുടെ തൊട്ടു മുമ്പിൽ ഹാജരുണ്ട് മോനെ. അല്ലാഹു നാദിരി, നമ്മൾ എന്ത് ചെയ്താലും അല്ലാഹു നമ്മളെ നോക്കുന്നുണ്ട് മോനെ. അല്ലാഹു ഷാഹിദി, നമ്മൾ എന്ത് ചെയ്താലും പടച്ച റബ്ബിന് സാക്ഷിയാണ് മോനെ. അല്ലാഹു മഈ, അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട് പൊന്നുമോനെ. ഞാനെന്ന് ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ആറാമത്തെ വയസ്സ് മുതല് ആ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയത്തിലേക്ക് പടച്ചറബ് നമ്മളെ നോക്കുന്നുണ്ടെന്നുള്ള ബോധ്യം നമ്മൾ ഇട്ടുകൊടുത്താൽ പിന്നെ ആ മക്കൾ വളർന്നു തരുമ്പം വഴിതെറ്റി പോകുമോ? അങ്ങനെ വഴിതെറ്റിപ്പോയാൽ അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് കരുതാമല്ലോ. ആ രീതിയിൽ ജീവിതത്തിൽ പ്രായോഗിക ജീവിതം പഠിച്ച ചെറുപ്പക്കാരാ, അറിയാതെ തെറ്റ് ചെയ്തു പോയാലും അവര് തീരുമാനിക്കും, അള്ളാഹുവേ ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂ അല്ലാഹു യുഹിബ്ബുൽ അവരല്ലാഹുവിലേക്ക് സ്വയം ശുദ്ധിയാകാൻ ആഗ്രഹിച്ചവരാ. അള്ളാഹു നമ്മളെ പരിശുദ്ധരാക്കി തരട്ടെ. അതുകൊണ്ട് ഇതേവരെ തെറ്റ് ചെയ്തവരോട്, ഇതേവരെ തെറ്റ് ചെയ്തവരോട്, ഇതേവരെ ജീവിതത്തിൽ അപഥസഞ്ചാരം ചെയ്തവരോട് സ്വയം പരിശുദ്ധനാകാനൊരു മാനസികാവസ്ഥയുണ്ടാകണേ. അള്ളാഹു നമ്മുടെ തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ, അള്ളാഹു മാപ്പാക്കി തരട്ടെ. അതുകൊണ്ട് യുവത്വത്തിന്റെ ഒന്നാമത്തെ അടയാളം സ്വയം പരിശുദ്ധരാവുക. രണ്ട്, സമയം വളരെ കുറവ്, ഞാൻ നിർത്താൻ ആഗ്രഹിച്ച സമയമായി. എന്നാലും ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടി പറയാം. അത്ര ആളുകൾ വന്നല്ലേ, നിങ്ങൾ ഇരിക്കൂലോ അല്ലേ?